നാളെ ധനു ഒന്ന്. ചില നക്ഷത്ര ജാതകർക്ക് ഭാഗ്യമാണ്. കുറച്ചൊന്നുമല്ല ഭാഗ്യം, ഒരുപാട് ഭാഗ്യം തന്നെയാണ്. ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇവരിൽ നിന്നും ഒരു രൂപയെങ്കിലും നിങ്ങൾ കൈനീട്ടമായി വാങ്ങുക. ഒരു ചില്ലിക്കാശെങ്കിലും ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം വാങ്ങുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള പല വലിയ മാറ്റങ്ങളും വന്നു ചേരുന്ന സമയമായിരിക്കും. അത്ഭുതം തന്നെ സംഭവിക്കും. കാരണം ഈ നക്ഷത്ര ജാതകർക്ക് ഈ ധനു ഒന്നു മുതൽ സൗഭാഗ്യ സമ്പന്നതയിലെത്താനുള്ള യോഗമുണ്ട്. അതുകൊണ്ട് ഇവരെ ചേർത്ത് പിടിച്ചു നിർത്തുന്ന ഏതൊരു വ്യക്തിക്കും ആ ഒരു ഭാഗ്യത്തിൽ പങ്കാളിയാകാൻ സാധിക്കും. പക്ഷെ ചില കാര്യങ്ങൾ ചെയ്യണം. ചില കാര്യങ്ങൾ ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായും ഇവരിൽ നിന്നും കൈനീട്ടം, ഒരു രൂപയെങ്കിലും കൈനീട്ടം വാങ്ങുന്ന ഏതൊരു വ്യക്തിക്കും സൗഭാഗ്യ സമ്പന്നതയിലെത്താൻ സാധിക്കും. അപ്പോൾ വിദേശത്തൊക്കെ നിൽക്കുന്നവർ ചോദിക്കും, വിദേശത്തൊക്കെ ആയിപ്പോയല്ലോ, ഞാനിനി എന്ത് ചെയ്യും, വിദേശത്ത് ഡോളറായിരിക്കും. അപ്പോൾ അത് കൈനീട്ടം വാങ്ങുക. അപ്പോൾ വിദേശ രാജ്യമായ സൗദി അറേബ്യയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് അവിടെ റിയാലായിരിക്കും. അപ്പോൾ അവിടുത്തെ റിയാൽ കൈനീട്ടമായി വാങ്ങുക. അപ്പോൾ ഇവരെ കയ്യിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുകയാണ് എങ്കിൽ തീർച്ചയായും അത് ഏത് നക്ഷത്ര ജാതകരായിക്കൊള്ളട്ടെ, അവർക്ക് ഭാഗ്യത്തിൻ്റെ തുടക്കം നാളെ മുതൽ തന്നെയായിരിക്കും. അവർ പ്രതിസന്ധികളിൽ പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ ആ പ്രതിസന്ധികളൊക്കെ അവസാനിച്ച് കിട്ടും. കുടുംബത്തിൽ ഐശ്വര്യം വന്നു ചേരും. ഇവരെ കൈനീട്ടം വാങ്ങുകയോ ഇവരിൽ നിന്നും ഇവരെ ഒന്നാം തീയതി കയറ്റുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാവും. അച്ചട്ടായിരിക്കും ഈ കാര്യം. വീട്ടിലിപ്പം വഴക്കൊക്കെ വലുതായിട്ട് നടക്കുന്ന ഒരു വീടാണ് എങ്കിൽ ആ വീട്ടിലെ വഴക്കൊക്കെ ഒരു മാസം ഒന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അടുത്ത മാസം നിങ്ങൾ അതിൻ്റെ റിസൾട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ ഇവരെ ഒന്ന് ഒന്നാം തീയതി കയറ്റിയാൽ, ഈ നക്ഷത്ര ജാതകർ ഒന്നാം തീയതി കയറിയാൽ ആ വീടല്ല, ആ സ്ഥാപനമല്ല, എവിടെയാണെങ്കിലും അവിടെ ഇരട്ടി ഫലമാണ്, മികച്ച ഫലമാണ്. ഓരോ നക്ഷത്ര ജാതകരിൽ നിന്നും കൈനീട്ട ഫലം പല വിധമാകും. പക്ഷേ ഈ ഒരു മാസക്കാലം ഈ നക്ഷത്ര ജാതകരിൽ നിന്ന് ആര് കൈനീട്ടം വാങ്ങുന്നുവോ ആ ഒരു വ്യക്തിക്ക് ഉയർച്ച തന്നെയായിരിക്കും ജീവിതത്തിൽ. അത്രയേറെ ഏറെ ഭാഗ്യമാണ്, അത്രയധികം നേട്ടത്തിലേക്കാണ് ഈ നക്ഷത്ര ജാതകർ എത്തുന്നത്. അപ്പോൾ ഇവരിൽ നിന്നും കൈനീട്ടം സ്വീകരിക്കുക. അത് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ സംഭവിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടും. അതുപോലെ ഇൻ്റർവ്യൂ പരീക്ഷകളിലൊക്കെ അറ്റൻഡ് ചെയ്യേണ്ടവരാണ് എങ്കിൽ ഇവരെ ഒന്ന് കണി കണ്ടിട്ട് പോയാൽ മതി, ഉറപ്പായിട്ടും രക്ഷപ്പെടും. ആ പരീക്ഷയിലൊക്കെ വിജയിക്കും. അത്രയധികം ഭാഗ്യമാണ്. ഇവരൊന്ന് നിമിത്തം വന്നാൽ മതി, അത്രയധികം ഭാഗ്യമാണ്. നിങ്ങൾ പരീക്ഷിച്ച് നോക്കുക. ഈ നക്ഷത്ര ജാതകരെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അവർ വരുന്ന സമയത്ത് നിങ്ങൾ ഒരു ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്ന സമയത്ത് ഇവരെ വഴിയിൽ നിന്നും ഇവരൊന്ന് നിമിത്തം വന്നാൽ മതി. ആ പോകുമ്പോൾ ആ കാര്യം നടന്നു തന്നെ കിട്ടും. അത്രയധികം ഭാഗ്യമാണ്. ഇവർ ചില കടകളിലൊക്കെ കയറി കഴിഞ്ഞാൽ കച്ചവടം വർദ്ധിക്കുന്നതായി കാണുവാൻ സാധിക്കും. അതുവരെ ഒരു കസ്റ്റമർ പോലും ഇല്ലാത്ത ആ വ്യാപാര സ്ഥാപനത്തിൽ ഇവരൊരു സാധനം, ചിലപ്പോൾ ഒരു ഉപ്പ് മേടിക്കാൻ പോകുന്നതായിരിക്കും. പിന്നെ ആ കടയിൽ ഇവരെ ശ്രദ്ധിക്കാൻ ആർക്കും സമയം കാണില്ല. അതിൻ്റെ മുതലാളിക്കോ തൊഴിലാളിക്കോ ആർക്കും സമയം കാണില്ല. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമുള്ളവരാണ് ഈ നക്ഷത്ര ജാതകർ. ആ നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ കഴിയും. വിശേഷ ദിനങ്ങളിൽ ഗണപതി ഹോമമുണ്ട്. നാളെ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതിയും ഗണപതി ഹോമമുണ്ട്. അതിലും നിങ്ങളെ പങ്കെടുപ്പിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് എഴുതിയതിനു ശേഷം ഗണപതി ഹോമം നടത്തേണ്ടവർ ഗണപതി ഹോമം എന്നൊന്ന് എഴുതുക. ഏതായാലും നമുക്കറിയാം ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെ. അതിലാദ്യത്തെ നക്ഷത്രജാതകരെന്ന് പറയുന്നത് മേടക്കൂറുകാരാണ്. മേടരാശിയിൽപ്പെട്ട അശ്വതിക്കും ഭരണിക്കും കാർത്തികയ്ക്കും ധാരാളം ധനം വന്നു ചേരുന്ന സമയമായതുകൊണ്ട് ഈ നക്ഷത്രജാതകരെ ഒന്നാം തീയതി കയറ്റുകയോ അവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുകയോ അവർ നിമിത്തം വരികയോ ചെയ്താൽ ഇവരെ കണി കാണുന്നത് പോലും ഐശ്വര്യമാണെന്നേ. അത്രയധികം ഭാഗ്യത്തിലേക്കെത്തുന്ന നക്ഷത്രജാതകർ തന്നെയാണ് അശ്വതിയും ഭരണിയും കാർത്തികയും. അതുപോലെ ഇടവരാശിക്കാർ, ഇടവരാശിയിലെ കാർത്തിക, രോഹിണി, മകയിരം, ഇവരെ കണി കാണുന്നത്, ഇവരെ ഇവർ നിമിത്തം വരുന്നത്, ഇവരിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത്, ഇവർ കൊടുക്കുന്നത് അത് ഐശ്വര്യമാണ്. ഇവർക്ക് ഒരുപാട് ധന ധനാഗമനത്തിൻ്റെ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും ഒരു മുടക്കവുമില്ലാതെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഭാഗ്യമാണ്, ഐശ്വര്യമാണ്. ഇവർ ഒന്നാം തീയതി കയറുന്ന വീട്ടിൽ ഐശ്വര്യം തന്നെയായിരിക്കും. ഇവരിൽ നിന്ന് കൈനീട്ടം വാങ്ങുന്ന ആൾക്കും ഐശ്വര്യമായിരിക്കും, സമൃദ്ധിയായിരിക്കും. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആകുന്നതായി കാണുവാൻ സാധിക്കും. അത് അടുത്തത് കർക്കിടകക്കൂറുകാരാണ്. പുണർതം, പൂയം, ആയില്യം ധനം വന്നു ചേരുന്ന സമയമാണ്. അവരെയും കൈവിടണ്ട, അവരെ മുറുകെ പിടിച്ചോളൂ. ഈ നക്ഷത്ര ജാതകർ ഭാഗ്യശാലികളാണ്. ഇവരെ ഒന്നാം തീയതി കയറ്റുന്ന വീട്ടിൽ ഒരുപാട് ധനമൊക്കെ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. അടുത്തത് ചിങ്ങൻ രാശി, മകം, പൂരം, ഉത്രം. ഇവർക്കൊക്കെ ദുഃഖങ്ങളൊക്കെ തീർന്ന് സന്തോഷം വരുന്ന സമയം, അവസരങ്ങൾ വന്നു ചേരുന്ന സമയം, അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഈ നക്ഷത്ര ജാതകരെ ഒന്നാം തീയതി കയറ്റുകയോ ഇവർ നിമിത്തം വരികയോ, ഇപ്പോൾ ഒരു നല്ല കാര്യത്തിന് പോവുകയാണെന്ന് കരുതിക്കുക, ഒരു ഇൻ്റർവ്യൂവിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു ധനപരമായിട്ടുള്ള ഒരു കാര്യത്തിന് പോകുന്നു, അല്ലെങ്കിൽ ഒരു വസ്തു വാങ്ങുവാൻ ഒരു ബ്രോക്കറെ പോയി കാണാൻ പോകുന്നു, അല്ലെങ്കിൽ വേറെ ആ വസ്തുവിൻ്റെ ഉടമയെ കാണാൻ പോകുന്നു, അല്ല വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കായി നമ്മൾ പോകുന്നു. ആ സമയത്ത് ഈ നക്ഷത്ര ജാതകരൊന്ന് നിമിത്തം വന്നാൽ മതി. ആ നിമിത്തം വരികയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നടക്കും. ചിങ്ങം രാശിയിലെ മകം, പൂരം, ഉത്രത്തിനൊക്കെ ഭാഗ്യമാണ്. കടങ്ങളൊക്കെ തീർന്ന് പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമൊക്കെ എത്തേണ്ട നക്ഷത്ര ജാതകരാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവരെ മുറുകെ പിടിച്ചോണമെന്ന്. അതുപോലെ തന്നെ തുലാക്കൂറിലെ ചിത്തിരച്ചോതി വിശാഖം, ഇവർ ഒന്നാം തീയതി കയറുന്ന വീട്ടിൽ ഐശ്വര്യമായിരിക്കും. ഇത് ഇവരേതെങ്കിലും ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിക്കഴിഞ്ഞാൽ ആ കടയിൽ പിന്നെ തിരക്കോട് തിരക്കായിരിക്കും.
ഒരു ഉച്ചി കൊച്ചു കടയായിക്കോട്ടെ, വലിയ കടയായിക്കോട്ടെ, ഏത് കടയായാലും ഒരു മനുഷ്യരും കാണത്തില്ല ഇവർ പോകുന്ന സമയത്ത്. പക്ഷേ ഇവരങ്ങോട്ട് ചെന്ന് ആ കടയിലോട്ട് കയറി അവിടുത്തെ അടുത്ത ആൾ വരും, പിന്നെ അടുത്ത ആൾ വരും, പിന്നെ ഇവരെ ശ്രദ്ധിക്കാൻ സമയം കാണത്തില്ല. അത്രയധികം ഭാഗ്യശാലികളാണ് എന്നാണ് പറഞ്ഞു വരുന്നതിന് ചുരുക്കം. ഏതായാലും ഒരുപാട് ഭാഗ്യമുള്ളവരാണ്, ഒരുപാട് നേട്ടങ്ങളുള്ളവരാണ്. ഈ ധനുമാസത്തിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്ക് എത്തേണ്ടവരുമാണ്. അടുത്തത് മകരക്കൂറുകാരാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം. ഈ ധനുവിൽ ഏറ്റവും അധികം ഭാഗ്യമുള്ളവർ ഇവർ തന്നെയാണ്. ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുകയാണ്. ഇവർ നിമിത്തം വരികയോ ഇവരെ നിന്ന് കൈനീട്ടം വാങ്ങുകയോ സ്വീകരിക്കുകയോ അതല്ലെങ്കിൽ ഇവരാർക്കെങ്കിലും കൊടുക്കുകയോ ചെയ്യുകയോ ഒക്കെ ചെയ്താൽ ഏറ്റവും അധികം ഐശ്വര്യത്തിലേക്ക് പോകുന്നതായി കാണുവാൻ സാധിക്കും. ഇവർക്കും ഭാഗ്യമാണ്, ഇവർക്കാണ് ഇരട്ടി ഭാഗ്യം. അതുകൊണ്ടാണ് ഇവരെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കണമെന്നൊക്കെ ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഇവർ നിമിത്തം വരുന്നത് നല്ലതാണ്, ഇവരെ കണി കാണുന്നത് നല്ലതാണ്. ഈ നക്ഷത്ര ജാതകരെയൊക്കെ കണി കണ്ടു കഴിഞ്ഞാൽ ആ ദിവസം വളരെ നല്ലതായിരിക്കും. ഐശ്വര്യത്തിലേക്ക് പോകും, സമൃദ്ധിയിലേക്ക് പോകും. വളരെയേറെ കാര്യങ്ങൾ, പ്രതീക്ഷിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. എന്ത് വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നു ഇവരെ ഒന്ന് കണി കണ്ടിട്ട് പോയാൽ മതി, അത് നടന്നോളും. ഒരു ലോട്ടറി എടുത്താൽ പോലും അടിക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ ഇവരെ ഒന്ന് കണി കാണുക. ഇവരെ കയ്യിൽ നിന്ന് ഒരു ലോട്ടറി ടിക്കറ്റൊക്കെ വാങ്ങിയാൽ തന്നെ, ഇപ്പം ഒരു ലോട്ടറി ടിക്കറ്റ് നമ്മ നമുക്ക് ചിലപ്പം കഷ്ടകാല സമയമായിരിക്കും. പക്ഷേ ഈ ഒരു വ്യക്തി ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്ത് തന്നാൽ നമുക്ക് അടിച്ചിരിക്കും. കാര്യം അത്രയധികം സാധുക്കളും സ്നേഹമുള്ളവരും ദൈവാധീനം കൂടുതലുള്ള നക്ഷത്രജാതകരാണ്. അടുത്തത് മീനക്കൂറുകാരാണ്. മീനക്കൂറിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി ഇവർക്കും ഭാഗ്യമാണ്. ഇവർക്കും ഒരുപാട് നന്മകളുള്ളവരാണ്. ഇവരെ കണി കാണുന്നതും ഇവരെ കയ്യിൽ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നതും ഒരു വലിയ അനുഭവമായിരിക്കും, നല്ല അനുഭവമായിരിക്കും. ഇഷ്ടദൈവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, പ്രത്യേകിച്ച് കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. പലവിധ അനുഭവങ്ങളാവും നിങ്ങൾക്ക് ലഭിക്കുക. ഇവരെ നിന്ന് കൈനീട്ടം സ്വീകരിക്കുന്നത് മാത്രമല്ല, നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ മറ്റു മറ്റു ചിലത് കൂടാണ്. ഇഷ്ടദൈവ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, കുലദൈവ ക്ഷേത്ര ദർശനം നടത്തുക. ഇഷ്ടദൈവ വഴിപാടുകളൊക്കെ നടത്തുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ വന്നു ചേരും. മുരുകന് വഴിപാട് നടത്തുക, മുരുകക്ഷേത്ര ദർശനം നടത്തുക. വലിയ സമൃദ്ധിയും സന്തോഷവും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരട്ടെ. ഒത്തിരി സമൃദ്ധി ആഘോഷിക്കാൻ, അത് സ്വന്തമാക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ.